ഹായ് ഹലോ, എൻ്റെ പേര് സൗമ്യ. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ദീപാവലി. അപ്പോൾ ദീപാവലി സ്പെഷ്യലായിട്ടുള്ള പരിപാടികളാണ് ഇന്നിവിടെ നടക്കുന്നത്. അപ്പോൾ ഇലയപ്പം ഉണ്ടാക്കുന്നുണ്ട്, കുറച്ച് പേർക്ക് പഴമായിട്ട് ഉണ്ടാക്കുന്നുണ്ട്, അല്ലാതുള്ളവർക്ക് തേങ്ങയും ശർക്കരയും മാത്രമായിട്ട് ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ വായനയിലപ്പം ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ രാത്രിയായപ്പോൾ കുറച്ച് പൂത്തിരി, കുറച്ച് പടക്കം അങ്ങനെയുള്ളതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുള്ളവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ കുഞ്ഞു കുഞ്ഞ് ആഘോഷങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് വീട്ടിൽ പോയിരുന്നു. ഇന്ന് അവധിയായിരുന്നല്ലോ, ഞായറാഴ്ച ആയതുകൊണ്ട് അങ്ങോട്ട് പോയിരുന്നു. അപ്പോൾ അവിടെ ആയിരുന്നു ഇന്നത്തെ പരിപാടികളൊക്കെ. പിന്നെ വീട്ടിൽ വന്ന് ഞാനും മോളും കൂടെ ആയിരുന്നു കുറച്ച് പടക്കമൊക്കെ കത്തിച്ചപ്പോൾ ഇപ്പം ഞാൻ പഴം വച്ചതാണ് കഴിച്ചത് കേട്ടോ. ആർക്കെങ്കിലും വേണമെങ്കിൽ കഴിക്കാം. പിന്നെ എല്ലാവരും പടക്കമൊക്കെ പൊട്ടിച്ചായിരുന്നോ? എങ്ങനെ ഉണ്ടായിരുന്നു ദീപാവലിയൊക്കെ? കയ്യിലിരുന്ന് ഭയങ്കര തെറുപ്പായിരുന്നു, അങ്ങനെ തറയിലിട്ടതാ. പക്ഷെ ഞങ്ങളുടെ കുഞ്ഞിലേ ഒന്നും ഇങ്ങനെ പടക്കം മേടിച്ച് തന്നിട്ടുമില്ല, അങ്ങനെയുള്ളതൊന്നും കത്തിച്ചിട്ടൊന്നുമില്ല. എനിക്ക് തോന്നുന്നു ഇപ്പം ഒരു രണ്ട് മൂന്ന് വർഷം കൊണ്ടാണ് ഇങ്ങനെ പൂത്തിരി കത്തിപ്പ് അങ്ങനെയുള്ളതൊക്കെ ഉള്ളത്. ഞങ്ങളും എനിക്ക് തോന്നുന്നു ഞങ്ങൾ വലുതായതിന് ശേഷമാണ് ഇങ്ങനെ. കൊച്ചിലൊക്കെ ഇങ്ങനെ അപ്പുറം ഇപ്പുറമൊക്കെ കത്തിക്കുമ്പോൾ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അന്നൊന്നും ഇങ്ങനെ ഇപ്പോഴത്തെ പോലെയുള്ള വലിയ ആഘോഷങ്ങളൊന്നുമില്ലല്ലോ ഒരു ഒരു കാര്യത്തിനും. അപ്പോൾ കൊച്ചുങ്ങളൊക്കെ ആയപ്പോൾ അവരുടെ ആഗ്രഹത്തിന് വേണ്ടി ഇങ്ങനെ എല്ലാവരും വാങ്ങിച്ചുകൊണ്ട് വരും. അപ്പോൾ അതിൻ്റെ കൂടെ ഞങ്ങളും ഇതൊക്കെ കത്തിച്ചിട്ടുണ്ട്. പണ്ടൊക്കെ രാവിലെ പുറം മൊത്തം എണ്ണയൊക്കെ തേച്ചൊരു കുളി വാസമൊക്കെ, പിന്നെ ഇലയപ്പം വയനയിലപ്പം ഉണ്ടാക്കും. പിന്നെ എന്തെങ്കിലും അന്ന് ഇഡലി സാമ്പാറുമാണ് മിക്കവാറും ദിവസങ്ങളിൽ. അന്നൊക്കെ പിന്നെ വല്ലപ്പോഴുമൊക്കെ അല്ലേ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി. ഇപ്പം പിന്നെ മിക്കവാറും ദിവസം ഇതൊക്കെ ഉണ്ടാക്കുന്നതുകൊണ്ട് അങ്ങനെ ഒരു ഒരു പുതുമ ഒന്നിനും ഇല്ല അല്ലേ? എന്താ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കണം കേട്ടോ. പിന്നെ പിള്ളേർ സെറ്റ് ചേർന്നിങ്ങനെ അവരുടെ ഒരു ആഘോഷമായിരുന്നു, അങ്ങ് തകർക്കുമായിരുന്നു കിടന്നു. പിന്നെ നമ്മുടെ അവരുടെ സന്തോഷത്തിന് വേണ്ടിയാണല്ലോ ഇതൊക്കെ ചെയ്യുന്നതല്ലേ. പിന്നെ എല്ലാവരും ഒക്കെ സുഖമായിട്ടിരിക്കുന്നോ? എന്തുണ്ട് വിശേഷങ്ങളൊക്കെ?
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നന്ദി, നമസ്കാരം. Thank you, thank you, thank you.